നമസ്കാരം. LDF വരും, എല്ലാം ശരിയാകും ഇങ്ങനെ പറഞ്ഞ് ഭരണത്തിൽ കയറിയ ടീംസാണ് ഇപ്പോൾ പാവപ്പെട്ട ജനങ്ങളുടെ നക്കാപ്പിച്ച വേതനത്തിൽ നിന്ന് പോലും കൈയിട്ട് വരുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നത്. ചൂരൽമലയിലെ മഹാദുരന്തത്തിൽ നിന്ന് ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ചു നിന്ന സമയത്ത് പോലും അവിടെ കൂട്ടിയിട്ട് ദഹിപ്പിക്കേണ്ടി വന്ന പാവ മനുഷ്യരുടെ ശവസംസ്കാര ചിലവിന്റെ പേരിൽ പോലും കോടികൾ കൈയിട്ട് വാരാൻ ശ്രമിച്ച CPM സഖാക്കൾ ഇപ്പോഴിതാ വയനാട്ടിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോലും കോടികളുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. CPM ഭരിക്കുന്ന തൊണ്ടർനാട് പഞ്ചായത്തിലാണ് 2 വർഷത്തിനിടയിൽ 2.5 കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയത്. ഇല്ലാത്ത പദ്ധതി ഉണ്ടാക്കിയും നടത്തിയ പദ്ധതിയുടെ ചിലവ് പെരുപ്പിച്ചു കാണിച്ചുകൊണ്ടുമായിരുന്നു ഈ തട്ടിപ്പ്. 2 ജീവനക്കാരാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്നും ഭരണസമിതിക്ക് ഇതേക്കുറിച്ച് അറിവില്ല എന്നുമാണ് പഞ്ചായത്തിന്റെ വാദം. എന്നാൽ ഇതിന്റെ വിശദമായ രേഖകൾ പുറത്തു വന്നതോടുകൂടി CPM ആകമാനം വെട്ടിലായി. ഗ്രാമീണ മേഖലകളിലെ പാവപ്പെട്ടവർക്ക് തൊഴിൽ ലഭ്യമാക്കാൻ വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയിലാണ് തൊണ്ടർനാട് വൻ തട്ടിപ്പ് നടന്നത്. ആട്ടിൻകൂട്, കോഴിക്കൂട്, കിണർ നിർമ്മാണം തുടങ്ങിയ വിവിധ പദ്ധതികളിലായിരുന്നു തട്ടിപ്പ്. പഞ്ചായത്തിലെ എം ബുക്കിൽ യഥാർത്ഥ കണക്കെഴുതി സോഫ്റ്റ്വെയറിൽ കൃത്രിമം കാണിച്ചുകൊണ്ടായിരുന്നു വെട്ടിപ്പ് നടന്നത്. ഒരാട്ടിൻകൂടിനോ കോഴിക്കൂടിനോ എസ്റ്റിമേറ്റ് 69,000 രൂപയാണ് എന്നാണ് കണക്കാക്കിയിരുന്നത്. ഈ സമയത്ത് 1,20,000 രൂപ വരെയാണ് സോഫ്റ്റ്വെയറിൽ കാണിച്ചത്. 2024-ൽ മാത്രം 142 ആട്ടിൻകൂടുകൾ പഞ്ചായത്തിൽ ഇത്തരത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തട്ടിപ്പ് ലക്ഷങ്ങൾ കടന്നു. ഈ പദ്ധതികളൊക്കെ തന്നെ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭ്യമാക്കാൻ രൂപീകരിച്ചിരിക്കുന്നു എന്നിരിക്കെ തന്നെ കരാറുകാരന് മാത്രം പണം കിട്ടുന്ന രീതിയിലായിരുന്നു തൊണ്ടർനാട്ടെ പദ്ധതികൾ. എന്തായാലും പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി സ്വന്തം കീശ വീർപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ഇന്ന് സഖാക്കൾ. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ കരുവന്നൂരും എല്ലാം തന്നെ ഉദാഹരണങ്ങളായി മുന്നിലുണ്ട്. പ്രളയ ദുരിതാശ്വാസത്തിനായി കളക്ടർ അനുവദിച്ച തുക രേഖകളിൽ തിരിമറി നടത്തി പ്രതികൾ സ്വന്തം പേരിലേക്ക് മാറ്റിയതും ഇതേപോലെ തന്നെ ചുവപ്പ് കൊടിയുടെ ധാർഷ്ട്യം കൈമുതലാക്കിയ സഖാക്കളാണ്. പാർട്ടി നിയന്ത്രണത്തിലുള്ള അയ്യനാട് സഹകരണ ബാങ്ക് അക്കൗണ്ടിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ പേരിൽ പണം എത്തിയതോടെ കൂടിയാണ് ഈ തട്ടിപ്പ് പുറം ലോകം അറിയുന്നത് പോലും. എന്നിട്ടും തട്ടിയെടുത്ത 27 ലക്ഷം രൂപയിൽ 10,58,000 രൂപ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ജോയിന്റ് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട് അനുസരിച്ച് എറണാകുളം ജില്ലയിലെ പ്രളയ ദുരിതാശ്വാസ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് 14.84 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ധനസഹായ വിതരണവുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നും ഡോക്ടർ A Kaushikan IASന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്.